കേസ് നടത്തുന്നതിന് വക്കീലന്മാർക്ക് ഫീസ് നൽകുന്നതിനെക്കുറിച്ച് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. സ്വാഭാവികമായും കേസ് നടത്തുമ്പോൾ വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കാറുണ്ട്. പക്ഷേ കൊല്ലത്ത് ഒരു അഭിഭാഷകന് കേസ് നടത്തിയതിന് കൊടുത്തത് ചെക്കാണ്. വെറും ചെക്കല്ല, വണ്ടി ചെക്ക്. ആ വണ്ടി ചെക്ക് നൽകി ഒടുവിൽ ആ ട്രാപ്പിലായ ആ അഭിഭാഷകൻ പിന്നീട് നിയമ പോരാട്ടത്തിലേക്ക് പോയി. ആ നിയമ പോരാട്ടത്തിന് അഭിഭാഷകനെ സഹായിച്ച ആ അഡ്വക്കേറ്റ് അജയകുമാർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാറേ, അഭിഭാഷകന് വണ്ടി ചെക്ക് ഒരു കക്ഷി കൊടുക്കുക എന്ന് പറയുന്ന അത്ര ചില്ലറ കാര്യമല്ല.
ഈ കടുവായെ കിടുവ പിടിച്ചു എന്ന് പറയുന്ന പോലുള്ള അവസ്ഥയാണിത്. സാധാരണ നമ്മൾ ഈ മറ്റുള്ള ആളുകളുടെ പ്രശ്നത്തിൽ നമ്മൾ സജീവമായിട്ട് ഇടപെടുമ്പോൾ നമുക്കൊരിക്കലും ഇങ്ങനൊരു പണി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഈ കോർട്ട് ഫീസ് വർധന അടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് വക്കീലന്മാർ വല്ലാത്ത പ്രതിസന്ധി നേരിടുന്ന ഇക്കാലത്താണ് ഇങ്ങനെ വണ്ടിച്ചെക്ക് നൽകി ഞങ്ങളെ കബളിപ്പിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ കക്ഷിയായ ബിനു ബാലേന്ദ്രൻ അഡ്വക്കേറ്റാണ്, കൊല്ലത്തെ പ്രഗത്ഭനായ ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം 25 വർഷത്തിന് വലിയ പ്രാക്ടീസുള്ള അഭിഭാഷകനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ കക്ഷിയുടെ പീഡനത്തിന് ഇര, ട്രാപ്പിലായി പോയ ഇര. ആദ്യമായിട്ടായിരിക്കണം വക്കീൽ ഇങ്ങനൊരു ട്രാപ്പിൽ പോയി വീഴുന്നത്.
കാരണം വക്കീലന്മാരാണ് ഈ ട്രാപ്പിലാക്കുന്നത്.
അങ്ങനെ ഒരു പേരുദോഷം പല കാലങ്ങളായിട്ടുണ്ടെങ്കിലും വസ്തുത ഇപ്പം കാര്യം തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമൂഹത്തിലെ എല്ലാ ഭാഗത്തും വരുന്ന അപജയങ്ങൾ ഇതുപോലെ കക്ഷികളുടെ ഭാഗത്തുനിന്നും വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം
ഈ കേസിന് ആസ്പദമായ സംഭവം ഇങ്ങനെയായിരുന്നു.
2019 ദേവികുളം സബ് കോർട്ടിലാണ് നമ്മൾ ഈ കേസ് ഫയൽ ചെയ്യുന്നത്. ബിനു ബാലേന്ദ്രൻ, അഡ്വക്കേറ്റ് ബിനു ബാലേന്ദ്രൻ ഈ കേസ് ഫയൽ ചെയ്യുന്നത്. ആ കക്ഷി അന്ന് പറഞ്ഞിരുന്നു, വളരെ ദരിദ്രമായ അവസ്ഥയാണ്, അദ്ദേഹത്തിന് ഫീസ് നൽകാൻ മാർഗമില്ല, ഈ വസ്തു വിറ്റിട്ട് അദ്ദേഹം പൈസ നൽകാമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ആ കേസ് നടത്തി 5 കൊല്ലം തുടർച്ചയായിട്ട് കേസ് നടത്തുക എന്ന് പറയുന്നത് സ്വന്തം കയ്യിലെ പണം ഉപയോഗിച്ച് വക്കീൽ ഈ കക്ഷിയെ രക്ഷപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേസ് നടത്തി. അപ്പോൾ അദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ട് ഫീസ് തരാം സാർ. അപ്പം നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഇട്ടാണ് ചെയ്യുന്നത്. പലപ്പോഴും പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന വക്കീലന്മാർ അതിക്രൂരന്മാരും കുഴപ്പക്കാരുമാണെന്നാണ്. പക്ഷേ അത് നിർഭാഗ്യവശാൽ അങ്ങനല്ല. ചില വക്കീലന്മാരെങ്കിലും അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം വക്കീലന്മാരും കക്ഷികൾക്ക് പ്രശ്നം വരുമ്പോൾ അവരോടൊപ്പം നിൽക്കുന്നവരാണ്
അവസാന ഘട്ടത്തിൽ പൈസ വാങ്ങുക, ഫീസ് വാങ്ങുക എന്നുള്ളതാണ്.
എന്നുള്ളതാണ്. ചില പ്രശ്നങ്ങളില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാ രംഗത്തുള്ള അപജയം അവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കേസ് തീർന്നു കഴിഞ്ഞാൽ ഉടൻ വസ്തു വിറ്റ് നമുക്ക് പൈസ തരാമെന്നാണ് കക്ഷി പറഞ്ഞത്. അങ്ങനെ നമ്മളുടെ കയ്യിൽ നിന്നൊരു വലിയ ഭീമമായ തുക ഈ കേസ് നടത്തുന്നതിന് വേണ്ടി ചിലവായി. അങ്ങനെ അവസാനം കക്ഷി വസ്തു വിൽക്കാൻ നേരത്താണ് നമ്മൾ ഈ സത്യം തിരിച്ചറിയുന്നത്, ഇയാൾ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം. ഇയാളൊരു വണ്ടിച്ചെക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് തന്നെ ആധാരം എഴുത്തുകാരൻ നമ്മളെ വിവരം വിളിച്ചറിയിക്കുന്നു. ഉടനെ തന്നെ നമ്മൾ ഈ വിഷയം കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. ചെക്ക് ബാങ്കിൽ കൊടുക്കുന്നു, അത് ഡിസോണറായി തിരിച്ചു വരുന്നു. അപ്പം നമുക്ക് മനസ്സിലായി നമ്മൾ വലിയൊരു കബളിപ്പിക്കലിൽ പെട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്ന്. അപ്പോൾ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട
ആ ബിരുദന്റെ പേരെന്താണ്? ഈ വക്കീലന്മാരെ പറ്റിക്കാൻ അല്ലെങ്കിൽ ഒരു വക്കീലിനെ പറ്റിക്കാൻ ഇത്രയും ഒരു പ്രഗത്ഭനായ ഒരാൾ.
അത് ദേവികുളത്തുകാരനായ ഒരു ജോൺസനാണ് ഈ കക്ഷി എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ ഈ വിഷയം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
രണ്ടാം മുനിസിപ്പൽ കോടതിയുടെ ശ്രദ്ധയിലാണ് പെടുത്തിയത്. കോടതിക്ക് അതിൻ്റെ ഗൗരവം കൃത്യമായിട്ട് മനസ്സിലായി. ഒരു ദിവസത്തിനുള്ളിൽ അത് എഴുതിയില്ലെങ്കിൽ ആ വസ്തു മാറിപ്പോകും, പിന്നെ അയാൾ അതിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് കോടതി വക്കീലന്മാരുടെ ഈ ദയനീയാവസ്ഥ മനസ്സിലാക്കി നമ്മളോട് കൂടെ സഹകരിച്ചു. അങ്ങനെ അന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ജപ്തി കിട്ടി. അടുത്ത ആ ദിവസം തന്നെ നമ്മൾ ഈ ജപ്തിയുമായി ദേവികുളത്ത്, ഇവിടുന്ന് 260 കിലോമീറ്റർ ദൂരെയുള്ള ദേവികുളത്ത് കൊണ്ടുപോയി നമ്മളിത് നടപ്പിലാക്കി കഴിഞ്ഞപ്പോഴാണ് വസ്തു വിൽക്കാൻ പറ്റത്തില്ലെന്ന് ഇവന് മനസ്സിലായി. ഉടൻ തന്നെ ഇവൻ നമ്മളുമായിട്ട് ധാരണയെത്തി നമ്മുടെ പൈസ തിരിച്ചു തരികയും ചെയ്തത്. അപ്പോൾ ഇത് എല്ലാ വക്കീലന്മാർക്കും ഒരു പാഠം കൂടിയാണ്.
പാഠം കൂടിയാണ്.
അതുപോലെ തന്നെ നീതി നിഷേധിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ വക്കീലന്മാരുണ്ടെന്നുള്ള കാര്യം ഇതുവഴിയായിരിക്കും ജനങ്ങളും അറിയുന്നത്.
കോടതിയെ ഇത് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കോടതിക്ക് ഏത് സാഹചര്യത്തിലായിരുന്നു?
ആ കോടതിയെ ബോധ്യപ്പെടുത്തുന്നത് കോടതിക്ക് അതിന് ജെന്യൂനിറ്റി ബോധ്യപ്പെട്ടു. അതാണ് ബഹുമാനപ്പെട്ട കോടതി അതൊക്കെ മനസ്സിലായി.
ജപ്തി കണ്ടുകൊണ്ട് ഒടുവിൽ അയാൾ കോംപ്രമൈസിന് തയ്യാറാവുകയായിരുന്നു.
ജപ്തി കണ്ടപ്പോഴാണ്, ജപ്തി കണ്ടാൽ മാത്രമേ ഇയാൾ ഇതിന് തയ്യാറാകുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റി. ഇത് ജപ്തി കണ്ടില്ലെങ്കിൽ ഇയാൾ ഒരിക്കലും ഈ ജപ്തി വന്നില്ലെങ്കിൽ ഇയാൾക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ പൈസ തരാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ 10ഓ 15ഓ വർഷം ഈ കേസും പറഞ്ഞുകൊണ്ട് വക്കീലിന് ഫീസ് കിട്ടിയില്ല എന്ന് പറഞ്ഞുള്ള കേസും പറഞ്ഞ് കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അപ്പോൾ ഭാഗ്യവശാൽ കോടതി അത് ഉടനെ തന്നെ ജപ്തി നൽകിയതുകൊണ്ടാണ് നമുക്ക് അവിടെ കൊണ്ടുപോയി ഇത് നടത്തുവാനും അവരുടെ വിൽപ്പന അതുവഴി നിർത്തിവെപ്പിക്കാനും നമുക്കുള്ള പൈസ വാങ്ങിക്കാനും പറ്റിയത്. അപ്പം നീതി നിഷേധിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ വക്കീലും ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴെങ്കിലും അറിയണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പം ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് വക്കീലന്മാരും ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ്. കാരണം ഫീസ് നൽകാതെ ഇത്തരത്തിൽ പറ്റിക്കപ്പെടുന്ന ഒരുപാട് അഭിഭാഷകരുടെ കഥകൾ കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഒരു വളരെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ അഭിഭാഷകൻ വളരെ വേഗത്തിൽ ഇക്കാര്യം മനസ്സിലാക്കുകയും നിയമപരമായ രീതിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുകയും ചെയ്തത്. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ ശ്രീകാന്ത് പി എസിനൊപ്പം R Arun, 24.